Hi all, welcome back to my channel. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുള്ള ഒരു വിഷയമായിരുന്നു ദിയാ കൃഷ്ണയുടെ ഒബയോസി എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റഗ്രാം പേജിനെ കുറിച്ച്. അപ്പൊ അതിൽ വന്നേക്കുന്ന പ്രശ്നങ്ങൾ ദിയാ കൃഷ്ണ തന്നെ ഒരു വീഡിയോയിൽ വന്നിട്ട് പറയുന്നുണ്ട്, അതിന്റെ കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്, കസ്റ്റമേഴ്സ് എന്തുകൊണ്ടാണ് മോശം റിവ്യൂസും കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ അതിപ്പോ പറയുന്നില്ല. പക്ഷെ ഇപ്പോ ഇവിടെ ഈ ഒരു വിഷയം കൊണ്ടുവരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനെക്കുറിച്ച് ദിയ ചെയ്തേക്കുന്ന ആ ഒരു വീഡിയോ വൈറലായിട്ട് തന്നെ പോയിട്ടുണ്ട്, അതുപോലെ ട്രെൻഡിങ് വണ്ണിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ദിയ കൃഷ്ണയുടെ അമ്മയായിട്ടുള്ള സിന്ധു കൃഷ്ണ അവരുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതിൽ കൂടുതലെന്ന് പറയുന്നത് യൂട്യൂബേഴ്സിനെ അധിക്ഷേപിച്ചിട്ടും അതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ മോശപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ആ ഒരു കാര്യം കണ്ടപ്പോൾ അതിനെക്കുറിച്ചൊന്ന് റിയാക്ട് ചെയ്യാമെന്ന് കരുതി. നമുക്ക് എന്തായാലും സിന്ധു കൃഷ്ണ പറയുന്ന ആ കാര്യങ്ങളിലേക്കൊന്ന് കടക്കാം.
എന്തോ ഇത് കുറിച്ചിട്ട് സം സം എന്തോ അവളുടെ ഓബൈ ഓസിയിരുന്ന ജ്വല്ലറി വാങ്ങിച്ചതിന്റെ സം ഇഷ്യൂ ഏതോ ഒരു ലേഡി വന്ന് എന്തോ പറഞ്ഞു. അതിനെക്കുറിച്ച് പിന്നെ അങ്ങോട്ട് വഴിയെ പോണ യൂട്യൂബേഴ്സ് എല്ലാവരും കൂടെ വന്ന് അവരവരുടെ കഴിവ് തെളിയിക്കാനായിട്ട് അവരവരുടെ കുറേ വീഡിയോസ് എടുത്തിട്ടു. അങ്ങനെ അതിനെ ഓസി പ്രതികരിച്ചു കൊണ്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നലെ ഓസി ഇട്ടത്. ഞാൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പറയുന്നത് ഓസി മൈൻഡ് ചെയ്യില്ലേ, ഈ ജോലിയും കൂലിയും ഇല്ലാത്ത ഇവന്മാരൊക്കെ ഇതുപോലെ ജീവിക്കാൻ അവർക്ക് ജീവിക്കണ്ടേ. സോ അവരൊക്കെ ഇതുപോലെ ഏതെങ്കിലും നാലുപേരറിയുന്ന ആരുടെയെങ്കിലും എന്തെങ്കിലും ഒരു ഇഷ്യൂ കിട്ടുവാണെങ്കിൽ അതെടുത്തിട്ട് അത് അവർക്കൊരു കണ്ടന്റ് ആക്കി സംസാ
ഇപ്പോൾ ദിയാ കൃഷ്ണയുടെ അമ്മ ഈ പറഞ്ഞ ഡയലോഗ് കംപ്ലീറ്റ് ആയിട്ട് യൂട്യൂബേഴ്സിനെയൊക്കെ അടച്ചാക്ഷേപിക്കുന്നതിന്, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളെയാണ് അധിക്ഷേപിച്ചിട്ടുള്ളതെന്നുള്ളത്. കാരണം അവരാണല്ലോ ഇപ്പം മോള് ചെയ്തേക്കുന്ന ഈ ഒരു പരാക്രമത്തിനെതിരെ വന്നിട്ടുള്ളത്. നിങ്ങളൊന്ന് ചിന്തിക്കണം. കാരണം കസ്റ്റമറാണ് കിങ് എന്നാണ് നമ്മൾ ഏതൊരു ബിസിനസ് ചെയ്യുന്ന ആൾക്കാരായിക്കാനും ചിന്തിക്കേണ്ട കാര്യം അല്ലേ? അത് നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. ഒരാൾക്ക് നമ്മളൊരു പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ ഒരു ചെയിനും രണ്ട് കമ്മലും ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് അങ്ങനെ കൊടുക്കണം. അതിലെന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ ഒരു പ്രോഡക്റ്റ് കൊടുക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെ ഡാമേജ് പ്രൊഡക്റ്റും അതുപോലെ തന്നെ രണ്ട് കമ്മലിന് പകരം ഒരു കമ്മലൊക്കെ കിട്ടിയിട്ട് അതിനെതിരെയൊക്കെ ആൾ പറയുമ്പം അവരോട് നിങ്ങൾ നിങ്ങൾ പോയിട്ട് നിങ്ങൾ പണി നോക്കുന്നുള്ള രീതിയിൽ സംസാരിച്ച് അല്ലെങ്കിൽ പ്രതികരിച്ച് കഴിഞ്ഞാൽ അവർ ഇതുപോലെ തന്നെയാണ് റിയാക്ട് ചെയ്യുക. അവരവരുടെ ചാനൽ വന്നിട്ട് പറയും, അല്ലെങ്കിൽ ആരോടാണ് പറയാൻ പറ്റുന്ന കേസ് കൊടുക്കാൻ പറ്റുന്നവർ അങ്ങനെ പറയും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പോസ്റ്റ് ചെയ്താൽ അതിനെക്കുറിച്ച് തങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായം എന്തായാലും യൂട്യൂബിലുള്ള ഓരോ യൂട്യൂബേഴ്സും പറയും. അത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ പ്രത്യേകിച്ചും പറയും. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. നിങ്ങളുടെ മകളുടെ ഒരു പ്രോഡക്റ്റ് മോശമാണെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു പ്രോഡക്റ്റ് ആയിരിക്കും മോശമായത്, അതിനെക്കുറിച്ച് നിങ്ങൾ വന്നിട്ട് പറയുന്ന ടൈമിൽ ഒരു വീഡിയോ ദിയാകൃഷ്ണ ഇട്ടെന്ന് ഇപ്പോൾ അമ്മ തന്നെ പറയുന്നുണ്ടല്ലോ, ആ ഒരു വീഡിയോന്റെ താഴെ തന്നെ ഒരുപാട് പേര് അവരുടെ കംപ്ലയിന്റ്സ് പറയുന്നുണ്ട്. അതിനൊന്നും ഒരൊറ്റ റിപ്ലൈ കൊടുക്കുന്നില്ല. പിന്നെ അവർ പേഴ്സണലി കൊടുക്കുന്നതായിരിക്കും പറയാൻ പോകുന്നത്. പക്ഷെ ഒരുപാട് പേര് പറയുന്നുണ്ട് എത്ര റിപ്ലൈ ചോദിച്ചിട്ടും അവർ റിപ്ലൈ തരുന്നില്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു കമന്റ്സും കാര്യങ്ങളൊക്കെ പിന്നീട് നോക്കുമ്പോൾ കാണുന്നില്ല, അതൊക്കെ ഡിലീറ്റ് ചെയ്ത് പോയതാണോ അല്ലെങ്കിൽ ഓൾറെഡി അങ്ങനെ ആയിപ്പോയതാണോ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ പ്രതികരിക്കുന്ന ടൈമിൽ ആരെങ്കിലും ഒരാൾ വന്നിട്ട് പറയുമ്പോൾ അത് മോശമായി പോവും, അവരൊക്കെ മോശക്കാരല്ലേ. നിങ്ങളിപ്പം ബാക്കിയുള്ള യൂട്യൂബേഴ്സിനെ പുച്ഛിക്കുന്നു, കാരണം നിങ്ങൾക്ക് അതിന്റെ പ്രശ്നമില്ല. നിങ്ങളുടെ ഭർത്താവ് അതായത് കൃഷ്ണകുമാർ, അദ്ദേഹത്തിന് ബാക്ക്ഗ്രൗണ്ട്, കാരണം അദ്ദേഹം ഒരു ഫിലിം സ്റ്റാർ ആണ്, അതുപോലെ തന്നെ അദ്ദേഹം രാഷ്ട്രീയക്കാരനാണ്. അപ്പൊ അങ്ങനെയുള്ളൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു അറ്റം പിടിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് വരാം. ബാക്കിയുള്ളവർ അങ്ങനെയല്ല, വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഓരോരുത്തരും യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോനെ കുറിച്ച് പറയുന്നത് കൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്. ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഒരു സബ്ജക്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിലെന്താണോ പറയുന്നതെന്നുള്ള കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുക. അത് കറക്റ്റായിട്ട് നമ്മൾ സ്ക്രിപ്റ്റ് ആക്കിയതിന് ശേഷം അത് നമ്മൾ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് വരുമ്പോഴേക്കും ഏകദേശം നാല് നാലര മണിക്കൂറോളം നമുക്ക് പോകുന്നുണ്ട്. ആ ടൈമിൽ നമ്മളത് അപ്ലോഡൊക്കെ ചെയ്ത് ഒന്ന് സെറ്റായി വരുമ്പോഴേക്കും നമുക്ക് കിട്ടുന്ന വ്യൂ ആകും കുറവായിരിക്കും. അത് കുറവായാലും പ്രശ്നമില്ല, വീണ്ടും നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചൊന്ന് മൂവ് ആവും. മൂവ് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ഏണിങ്സിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ തന്നെ നല്ല വളരെയധികം കഷ്ടപ്പാടുണ്ട്. ഒരു ഏണിങ്സിലെത്തുമ്പോൾ വളരെയധികം കഷ്ടപ്പാടുണ്ട്. അപ്പൊ അങ്ങനെ കഷ്ടപ്പെട്ട് വരുന്ന നമ്മളെ നിങ്ങൾക്ക് പുച്ഛമായിരിക്കും. കാരണം മകളായാലും അമ്മയായാലും ബാക്കിയുള്ള ആൾക്കാരെ പുച്ഛിക്കുന്ന കാര്യത്തിൽ അടിപൊളിയാന്നുള്ളത് നമ്മൾ അവരുടെ രണ്ടുപേരുടെയും വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ തന്നെ എടുത്തിട്ട് നോക്കിയാൽ മതി. കാരണം കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനൽ പോയി നോക്കിയാൽ അതിൽ പറയുന്ന കണ്ടന്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരിക്കും. പക്ഷെ അവർക്ക് വ്യൂ ഉണ്ടാവില്ല. കാരണം യൂട്യൂബ് അത് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടാവില്ല. ഇനിയിപ്പോൾ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ഒരാൾ വന്നിട്ട് ആകെ ചെയ്തതിന് മൂന്നോ നാലോ വീഡിയോ ആണെന്ന് വിചാരിച്ചോ, അതിൽ നല്ല വ്യൂ ഉണ്ടാവും. അതാണ് കാരണം ബാക്ക് സപ്പോർട്ടുള്ളവർക്ക് എവിടെയായാലും വിജയമാണ്. അപ്പം ബാക്ക് സപ്പോർട്ട് ഇല്ലാതെ താഴേക്കിടയിൽ നിന്ന് അങ്ങ് കയറി വരുന്ന ആളുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചിട്ട് വേണം, സ്ട്രഗിൾ ചെയ്തിട്ട് വേണം ഓരോ വീഡിയോ എടുത്തിട്ട് അതൊന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട്. അത് സെറ്റായി വരുന്ന ടൈമിൽ അത് ചിലപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ബാക്കിൽ നിന്ന് സഹിച്ചിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെയൊക്കെ ബാക്കിൽ നമ്മളൊക്കെ ചെയ്യുന്നതിൻ്റെ പിറകിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് നേരിടേണ്ടി വരുന്നത്. അതൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഓരോ വീഡിയോയും പോസ്റ്റ് ചെയ്യുന്നത്. അത് പോസ്റ്റ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഒന്നുകൂടെ നോക്കും, കാരണം നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും അവ്യക്തതയുണ്ടോ എന്നുള്ളത്. ഉണ്ടെങ്കിൽ അതും കൂടി തിരുത്തിയിട്ടായിരിക്കും വീണ്ടും റീ അപ്ലോഡൊക്കെ ചെയ്യുക.
ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് തന്നെ Sindhu Krishna ഒരു പണിയുമില്ലാത്ത യൂട്യൂബർമാർ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്.
പിന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ നിങ്ങളുടെ മകളുടെ കാര്യങ്ങൾ പറഞ്ഞത് ബിസിനസ്സിൽ വന്നേക്കുന്ന മിസ്റ്റേക്സ് അത് തിരുത്താൻ വേണ്ടിയിട്ട് അവർ തയ്യാറാവുന്നില്ല, അതിനെക്കുറിച്ചാണ് പറഞ്ഞേക്കുന്നത്. അല്ലാണ്ട് അവരുടെ ഫാമിലി ലൈഫിൽ നുഴഞ്ഞു കയറിയിട്ട് അവിടെ നിങ്ങൾ പ്രോബ്ലം സൃഷ്ടിക്കാൻ അതൊന്നുമല്ല. അത് ആദ്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് അറിയാത്ത കാര്യമൊന്നും ആയിരിക്കില്ല. ഇപ്പൊ ന്യൂസ് ചാനൽസിനെ നോക്കിയാൽ മതി, അവർ ചെയ്യുന്ന വീഡിയോ അവരുടെ കണ്ടന്റ് എന്ന് പറയുന്നത് മറ്റുള്ള പ്രശ്നങ്ങൾ, സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ എടുത്തിട്ട് പറയലാണ്, അതാണ് അവരുടെ കണ്ടന്റ്. അതേപോലെ തന്നെയാണ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെയും കണ്ടന്റ്. സോഷ്യൽ മീഡിയയിൽ കാണുന്ന വിവാദങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം, നമ്മുടേതായിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്. അല്ലാണ്ട് ആ വീഡിയോ അതേപോലെ ഒപ്പിയെടുത്തിട്ട് ഇടുന്നതല്ല. നമ്മുടേതായിട്ടുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ അതാണ് പറയുന്നത്, അത് തന്നെയാണ് നമ്മുടെ കണ്ടന്റ്. അത് ആദ്യം മനസ്സിലാക്കുക. ഒരാളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ശുദ്ധ അസംബന്ധമായിരിക്കാം, അല്ലെങ്കിൽ ശുദ്ധ പൊട്ടത്തരമായിരിക്കാം. അത് അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളും ഉണ്ടാകും. അതുപോലെ തന്നെ ആ കാര്യങ്ങളോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന ആളുകളും ഉണ്ടാകും. ചിലപ്പോൾ ഈ വിയോജിപ്പ് പ്രകടിപ്പിച്ച ഭാഗം തന്നെയായിരിക്കാം ശരി.
അത് ശരിയെന്നും തെറ്റെന്നും പറയാനും ആൾക്കാരുണ്ടാവും. അങ്ങനെ തന്നെയാണ് പല മാറ്റങ്ങളും സമൂഹത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ന്യൂസ് ചാനൽസും ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളും ചെയ്യുന്നത്. ഇനി കുറേ ആളുകൾ പറയുന്നുണ്ട് കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് പലരുടെയും കണ്ടന്റ് എടുത്തിട്ട് കണ്ടന്റ് ആക്കുന്നുള്ളത്. അതൊന്നുമല്ല, ഓരോരുത്തർക്ക് ഓരോ രീതിയിലുള്ള കണ്ടന്റ് ഉണ്ട്, അത് യൂട്യൂബ് പറയുന്നുണ്ട്. അതിൽ ഫാമിലി ലൈഫ് മാത്രമേ യൂട്യൂബിൽ കാണിക്കാൻ വേണ്ടി പാടുള്ളൂ എന്നുള്ളത് എവിടെയുമില്ല. ഓരോരുത്തർക്കും തീരുമാനിക്കാം അവർക്ക് ഏത് തരത്തിലുള്ള കണ്ടന്റുമായിട്ടാണ് യൂട്യൂബിൽ മുന്നോട്ട് പോകേണ്ടതെന്നുള്ളത്. അതിൽ ഫാമിലി വ്ലോഗ് കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ബിസിനസ് കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇതുപോലുള്ള ന്യൂസ് ചാനൽസ് കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാം, ഇനി റിയാക്ഷൻ വീഡിയോ കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെയും കൊണ്ടുപോകാം. അതെല്ലാം ഓരോരുത്തർക്കും ഓരോ രീതിയിൽ കണ്ടന്റ് കണ്ടുപിടിച്ച് ചെയ്യേണ്ടതാണ്. അതൊക്കെ ചെയ്യുന്ന ടൈമിൽ വളരെയധികം സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത് ഓരോരുത്തരും. ഇപ്പൊ ഇതിൽ ഇവർ പറയുന്നുണ്ട് കണ്ടന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എന്തൊക്കെയോ അങ്ങ് പറയുന്നുള്ളത്. നിങ്ങളുടെ മകളുടെ ഒരു വീഡിയോ, ഹാൻസികൻ്റെ ആണെന്ന് തോന്നുന്നു, കോളേജിലേക്ക് പോകുന്ന ആ ഒരു വീഡിയോയിൽ അവർക്ക് കോളേജിലെ ആ ഒരു ഡേ ആണ് എടുക്കേണ്ടത്. അപ്പോൾ ബാക്കിയുള്ള കുട്ടികളോട് പറയുന്നത് എന്തെങ്കിലും ഒന്ന് പറ, എന്തെങ്കിലും ഒന്ന് പറയാന്ന് വീഡിയോൻ്റെ മുന്നിൽ വന്നിട്ട്. അപ്പൊ നമ്മൾ തന്നെ നോക്കുക, ഇതിൻ്റെ അകത്ത് എന്താ ഉള്ളത്? ഒന്നുമില്ല. ഇവർ പറയുന്നുണ്ട് എന്തെങ്കിലും ഒരു ഗുണമുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്, പോസിറ്റീവ് വൈബ് കിട്ടുന്ന കാര്യങ്ങൾ, നെഗറ്റീവ് സ്പ്രെഡ് ചെയ്തെന്നുള്ളത്. ഇതിൻ്റെ അകത്തൊക്കെ എന്ത് പോസിറ്റിവിറ്റിയാന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്? പിന്നെ നിങ്ങളെപ്പോലുള്ളവർക്ക് ഇത്രയധികം റീച്ച് കിട്ടുന്നത് കൃഷ്ണകുമാർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ ഫിലിമിലെ ആ പാരമ്പര്യമാണ്. ഫിലിം ഇൻഡസ്ട്രിയിൽ കുറേയധികം വർഷങ്ങൾക്ക് മുന്നേ അദ്ദേഹം ഉണ്ട്. അപ്പൊ ആ ഒരു പാരമ്പര്യത്തിന്റെ വാല് പിടിച്ചിട്ടാണ് നിങ്ങളൊക്കെ റീച്ചിലെത്തിയിട്ടുള്ളത്. അല്ലാതെ ആരെന്നോ എന്തെന്നോ അറിയാത്ത നിങ്ങളൊന്നും പെട്ടെന്ന് യൂട്യൂബിൽ വളരാൻ വേണ്ടിയിട്ട് ഒരിക്കലും സാധിക്കില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ബാക്കിയുള്ള സാധാരണ നിലയിൽ നിന്ന് വരുന്ന യൂട്യൂബേഴ്സിനെ കുറിച്ച് പുച്ഛിക്കേണ്ട കാര്യം ഒരിക്കലുമില്ല. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള രീതിയിലുള്ള കഴിവുകളുണ്ട്. ആ കഴിവുകൾ വെച്ച് കഞ്ഞി കുടിച്ചങ്ങ് പൊക്കോട്ടെ. അതിനുള്ള വക ഇനി നിങ്ങൾ തന്നിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിവാദം സൃഷ്ടിക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അതെടുത്ത് തന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ റിയാക്ട് ചെയ്തിരിക്കും, അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കും. എന്തൊരു അഹങ്കാരത്തോടെയാണ് നിങ്ങൾ പറയുന്നത് ഞങ്ങളെ കൊണ്ട് കഞ്ഞി കുടിച്ചു പോകുന്ന ആൾക്കാരാണ് യൂട്യൂബർമാർ എന്നൊക്കെ പറയുമ്പോൾ. സത്യം പറഞ്ഞാൽ അതൊക്കെ കാണുമ്പോൾ ഒരു പുച്ഛം തോന്നുകയാണ് ചെയ്യുന്നത്. പണ്ടുള്ള കാലത്താണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു എന്താ ഒരു ഫെയിമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഒരു ഗൾഫുകാർ, അതും പോട്ടെ കുറച്ച് പണമുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ താണ് വണങ്ങി ഓച്ചാനിച്ച് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് എന്ന് വിചാരിക്കാം. ഉണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ഉണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. പ്രതികരണ ശേഷിയുള്ള ആളുകൾ തന്നെയാണ്. ഒരു തെറ്റ് കണ്ടാൽ അത് തെറ്റ് എന്ന് തന്നെ പറയും, അല്ലെങ്കിൽ അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് അത് അതേ രീതിക്ക് തന്നെ പറയും. അങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും ബാക്കിയുള്ളവരെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ അനന്തുവിന്റെ വീട്ടിൽ പോലീസിനൊക്കെ അയച്ചിട്ട് അവൻ ചെയ്ത വീഡിയോസ് കംപ്ലീറ്റ് അങ്ങ് റിമൂവ് ഒക്കെ ചെയ്യിപ്പിച്ചു. അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. നിങ്ങളെക്കുറിച്ചൊരു മോശമായിട്ട് പറഞ്ഞാൽ അതിനെ നേരെ നിന്ന് പ്രതികരിച്ചിട്ട് മുന്നോട്ട് പോവുകയേ ചെയ്യേണ്ടത്. അല്ലാണ്ട് നിങ്ങളുടെ ഹോൾഡ് ഉപയോഗിച്ചിട്ട് പോലീസിനൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന ടൈമിൽ അതൊക്കെ നിങ്ങൾക്ക് മോശമായിട്ട് തന്നെയാണ് വരിക. കാരണം ബാക്കിയുള്ളവരിലൊന്നും പൊട്ടന്മാരൊന്നുമല്ലല്ലോ ഇതൊക്കെ കാണുന്ന ആൾക്കാർ. ഇതെല്ലാം മനസ്സിലാവും, എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്.
യൂട്യൂബേഴ്സിനെയൊക്കെ അധിക്ഷേപിക്കുന്ന ടൈമിൽ ഒരു കാര്യം മാത്രം ചിന്തിക്കാം, നിങ്ങളുടെ ഏണിങ്സ് എവിടുന്നാണ്, എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾ പണം ഉണ്ടാക്കുന്നതെന്നുള്ളത്. അതും കൂടെ ഒന്ന് ചിന്തിച്ചാൽ നല്ലത്.